പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, ചെറുവണ്ണൂർ പഞ്ചായത്തിലെ എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാല അതിന്റെ ഔദ്യോഗിക അംഗീകാരം ലഭിച്ചതിന്റെ 50-ാം വാർഷികം സുവർണ ജൂബിലി ആഘോഷം കഴിഞ്ഞ വർഷം ഏപ്രിൽ 27 മുതൽ നടന്നു വരികയാണ്. ഒരു വർഷക്കാലം വിവിധ പരിപാടികൾ, വ്യത്യസ്തങ്ങളായ വിവിധ പരിപാടികൾ ഓരോ മാസവും നടത്തി ഈ മെയ് 16, 17, 18 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ സുവർണ ജൂബിലി ആഘോഷം സമാപിക്കുകയാണ്. മെയ് 16-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:30-ന് വനിതാ സംഗമം നടക്കും. വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് ലൈബ്രറി കൗൺസിൽ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം വത്സല ജി.കെ. ആണ്. ചടങ്ങിൽ മുഖ്യാതിഥിയായി കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പങ്കെടുത്തു. മഞ്ചേരി NSS college professor doctor Haripriya മുഖ്യ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വനിതാവേദി സെക്രട്ടറി ഷർമിള സ്വാഗതവും വനിതാവേദി മെൻറ്റർ ഇ.എം. പത്മിനി ടീച്ചർ അധ്യക്ഷതയും വഹിക്കും. ഇന്ന് രാത്രി തന്നെ, രാത്രി വൈകിട്ട് 7 മണിക്ക് ഗ്രന്ഥശാലയുടെ വനിതാ വേദി അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത ശില്പം അരങ്ങേറും. അതിനുശേഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ മൂന്ന് നാടകങ്ങൾ, മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിക്കുന്ന ഷിറ്റ്, തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിക്കുന്ന ഓസ്കാർ പുരുഷു, കോക്കല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കുമരു എന്നീ നാടകങ്ങൾ പ്രസ്തുത വേദിയിൽ അരങ്ങേറും. രണ്ടാം ദിവസമായ മെയ് 17-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ആദരം പരിപാടിയാണ്. അതിൽ ആദ്യം 35 വർഷക്കാലത്തോളം എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ ലൈബ്രറിയനായിരുന്ന ഗംഗൻ എടക്കയിൽ അനുസ്മരണമാണ്. അതിനുശേഷം കാലടി സംസ്കൃത സർവകലാശാല പ്രാദേശിക കേന്ദ്രം കൊയിലാണ്ടിയിൽ വെച്ച് നടത്തിയ ഡോക്ടർ പ്രദീപം പാമ്പിരികുന്നിന്റെ സ്മരണയ്ക്ക് വേണ്ടി നടത്തിയ പ്രബന്ധരചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സ്നേഹോപഹാരം സമർപ്പിക്കലാണ്. അതിനുശേഷം പ്രദേശത്തെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പഴയകാലത്തെയും ഇക്കാലത്തെയും വ്യക്തികളെ ആദരിക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ലൈബ്രറി കൗൺസിലിൻ്റെ കൊയിലാണ്ടി താലൂക്ക് സെക്രട്ടറി ശ്രീ കെ.വി. രാജൻ അവർകളാണ്. ഗംഗൻ അനുസ്മരണം നടത്തുന്നത് ഗ്രന്ഥശാലയുടെ ആദ്യകാല പ്രവർത്തകനും പ്രഭാഷകനുമായ ടി.ടി. ബാലകൃഷ്ണ മാസ്റ്ററാണ്. ഈ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ രാജൻ തിരുവോത്ത് പങ്കെടുക്കും. അതിനുശേഷം പ്രദേശത്തെ വ്യത്യസ്തരായ ആളുകൾ അവതരിപ്പിക്കുന്ന പ്രാദേശിക കലാപരിപാടിയാണ്. മൂന്നാം ദിവസമായ മെയ് 18-ന് ഉച്ചയ്ക്ക് ശേഷം 3:30-ന് കവിസമ്മേളനം നടക്കും. കവിസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത കവയിത്രി ശ്രീമതി സീന കെ പി ആണ്. ഈ കവിസമ്മേളനത്തിൽ വേണുഗോപാൽ പേരാമ്പ്ര, പി ആർ രതീഷ്, ഷംസു ചെറുവണ്ണൂർ, അഷ്റഫ് കല്ലോട്, ദിനേശൻ കെ, ഭാഷ മമ്മു, വിജിലേഷ് ചെറുവണ്ണൂർ, ബൈജു അവള, E T Soman, V M Damodaran Akkuparamba, mini Babu, Sreejish Chemmaran, Praseed Cheruvannur, V B Ranjith, Jayadeep Manikkoth, Majeed Korath തുടങ്ങിയ കവികൾ പങ്കെടുക്കും. ശേഷം രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. ബാലകൃഷ്ണൻ എടക്കയിൽ രചിച്ച ഹരിതവയലിലെ തത്തകൾ എന്ന പുസ്തകവും ഇ ടി സോമൻ പാമ്പിരികുന്ന് രചിച്ച നടപ്പ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും അതിനുശേഷം നടക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സ്ഥലം എംഎൽഎ ശ്രീ ടി പി രാമകൃഷ്ണൻ അവർകൾ ഉദ്ഘാടനം ചെയ്യും. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എൻ ടി ഷിജിത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം കൺവീനർ രാജനം തറക്കൽ സ്വാഗതം ആശംസിക്കും. പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ടി പത്മനാഭൻ മുഖ്യാതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. എൻ എൻ ശങ്കരൻ മാസ്റ്റർ, ജില്ലാ വൈസ് പ്രസിഡന്റ്, താലൂക്ക് ലൈബ്രറി ജില്ലാ library council, E T Shaija, ward member, P Monisha, ward member, A Balakrishnan, ward member, P K Suresh, library council joint secretary തുടങ്ങിയ ആളുകൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ചടങ്ങിന് വി കെ ബാലകൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തും. തുടർന്ന് തിരുവനന്തപുരം സൗപർണിക അവതരിപ്പിക്കുന്ന മണികർണിക എന്ന നാടകവും ഉണ്ടായിരിക്കും. അതായത് കൊയിലാണ്ടി താലൂക്കിലെ മികച്ച എ ഗ്രേഡ് ലൈബ്രറികൾക്കുള്ള കെ ദാമു മാസ്റ്റർ സ്മാരക അവാർഡ് ഈ വർഷം ലഭിച്ചത് എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാലയ്ക്കാണ്. ചില കാര്യങ്ങളിൽ അത് നഷ്ടപ്പെടുകയുണ്ടായി. ഏകദേശം 5 ലക്ഷം രൂപയോളം ചെലവഴിച്ച് കെട്ടിട നവീകരിച്ചിട്ടുണ്ട്. ആ നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഈ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നതാണ്.